Bhutan വാഹന കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട മൂന്ന് വാഹനങ്ങൾ കൂടി Customs കസ്റ്റഡിയിലെടുത്തു. അമിത് ചക്കാലക്കലിന്റെ രണ്ട് കാറുകളും പാലക്കാട് സ്വദേശിയുടെ ഒരു കാറുമാണ് പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി എസ് രാഗിൻ. രാഗിൻ, എവിടെ നിന്നൊക്കെയാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്? ആരുടെയൊക്കെ ഉടമസ്ഥതയിലുള്ളതാണ്?
കൊച്ചിയിൽ നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നത്. Customs വ്യക്തമാക്കുന്നത് രണ്ടെണ്ണം അമിത് ചക്കാലക്കലിന്റെയും ഒരെണ്ണം ഒരു പാലക്കാട് സ്വദേശിയുടെയും ആണെന്നാണ്. ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ വാഹനങ്ങൾ. സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് തന്നെയാണ് കണ്ടെടുത്തത്. ഇതോടൊപ്പം തന്നെ മറ്റു കൂടുതൽ വിവരങ്ങളും പുറത്തേക്ക് വരികയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗമായി. അതായത് ഈ റാക്കറ്റ്, ഒരു റാക്കറ്റ് എന്ന് പറയുന്നത് കോയമ്പത്തൂർ റാക്കറ്റാണ്. അത് ഷൈൻ മോട്ടോഴ്സ് ആണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ രണ്ടുപേരെ ഇന്നലത്തെ റെയ്ഡിനിടെ ചോദ്യം ചെയ്തു. സാദിഖ് ബാഷ, അതോടൊപ്പം തന്നെ ഇമ്രാൻഖാൻ എന്നിവരാണ് അവർ. അവർ 16 വാഹനങ്ങൾ കടത്തിയിട്ടുണ്ട് എന്നതാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഭൂട്ടാനിലെ ഒരു മുൻ പട്ടാള ഓഫീസറുടെ സഹായം ലഭിച്ചു എന്നും മൊഴിയിലുണ്ട്. ഇതെല്ലാം വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കസ്റ്റംസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം മുന്നോട്ട് നീക്കുന്നു. മൂന്ന് വാഹനങ്ങൾ Customs സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ഒളിപ്പിച്ച നിലയിലായിരുന്നു. എളമക്കരയിലെ ഒരു ഗ്യാരേജിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ Customs പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.